പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ ഖലീഫയും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യകാല സുഹൃത്തും സന്തത സഹചാരിയുമായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇട്ടു തരുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വസിച്ച് ഇസ്ലാം സ്വീകരിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രിയ പിതാവ്, ധനാഢ്യനും വ്യാപാരിയുമായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുഴുവൻ സ്വത്തുക്കളും ഇസ്ലാമിനു വേണ്ടി ചിലവഴിക്കപ്പെടുകയുണ്ടായി. ആദ്യകാല സ്വഹാബികൾ പ്രമുഖരായ പലരും ഇസ്ലാം മതം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖേനയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ക്രൂരപീഡനങ്ങൾക്കിടയായ 8ഓളം അടിമകളെ ബിലാൽ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ ഉള്ളവരെ വില കൊടുത്തു വാങ്ങി സ്വതന്ത്രരാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഒരുപാട് സവിശേഷ ഗുണങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിലൂടെ പ്രവേശനമുണ്ട് എന്ന സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട വ്യക്തി, പ്രവാചകന്റെ ഉമ്മത്തീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ സ്വഹാബി, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം ഹിജ്റ പോയ വ്യക്തി കൂടിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞുവോ അത് അതേപടി അനുസരിക്കുന്നത് കൊണ്ട് സിദ്ദീഖ് എന്ന നാമകരണം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. പ്രവാചകന്റെ അഭാവത്തിൽ നമസ്കാരത്തിന് നേതൃത്വം നൽകുവാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് ഏൽപ്പിക്കപ്പെട്ടിരുന്നത്. ഒരു ദിവസം പ്രവാചകനും സ്വഹാബികളും കൂടി നമസ്കാരശേഷം ഇരിക്കുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇന്ന് ആർക്കാണ് നോമ്പുള്ളത്? സ്വഹാബികൾ പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങൾക്കാർക്കും നോമ്പില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നോമ്പുകാരനാണ് നബിയെ. അടുത്തതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇന്ന് രോഗികളെ സന്ദർശിച്ചത് ആരൊക്കെയാണ്?
സ്വഹാബിമാർ പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങളാരും ഇന്ന് സന്ദർശിച്ചിട്ടില്ല. അപ്പോഴും അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുന്നുണ്ടെന്നറിഞ്ഞ് അവരെ സന്ദർശിച്ചിട്ടുണ്ട് നബിയെ. അടുത്തതായി ചോദിച്ചു, ഇന്ന് ആരെങ്കിലും മിസ്കീനിന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? സ്വഹാബികൾ പറഞ്ഞു, ഇല്ല നബിയെ. അവിടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ ഒരു ഹദീസ് നിങ്ങളുടെ ചിന്തയിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.